ഉള്ളി, വെളുത്തുള്ളി ഇവയൊന്നും ഇനി ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ഒലിച്ചെടുക്കാനൊരു സൂത്രപ്പണിയാണ് കേട്ടോ. പലവരും ചെയ്യുന്നതായിരിക്കാം, പലവരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഞാനൊരു അടിപൊളി ടിപ്പ് കാണിച്ചു തരുന്നുണ്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ തണുപ്പ് കാലം വരുമ്പോൾ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മളുടെ അടുക്കളയിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന കുറച്ച് ജോലികൾ എളുപ്പമാക്കാൻ പറ്റിയ കിടിലൻ ടിപ്സുകളാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടാൽ ആർക്കും നഷ്ടം ഉണ്ടാവില്ല. വീട്ടമ്മമാർക്ക് വളരെ എളുപ്പമാക്കാൻ പറ്റിയ കിടിലൻ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ ദോശക്കാണെങ്കിലും അപ്പത്തിനാണെങ്കിലും ഈ പരച്ച് വെച്ചാൽ നല്ല രീതിയിൽ പൊങ്ങി വരില്ല അല്ലേ? പൊങ്ങി വന്നാലും ഒരു ടേസ്റ്റ് അത്ര പെർഫെക്റ്റ് ആവില്ല. അപ്പൊ ഒരു കാ കഷ്ണം പപ്പടം നീര് ചൂടുവെള്ളത്തിൽ അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ച് നല്ലതുപോലെ കുതിർത്തിയതിന് ശേഷം ഏതൊരു മാവും, അപ്പമാവാകട്ടെ ദോശമാവാകട്ടെ ഇഡ്ഡലി മാവാകട്ടെ, അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ, നല്ലപോലെ മൂടിയിട്ട്. അപ്പം എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് നോക്കിക്കേ, നല്ല പോലെ തന്നെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് പൂ പോലത്തെ ദോശയും ഇഡ്ഡലിയൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടെന്ന്. എന്നിട്ട് നേരിയ തീയിലിട്ടിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ, സൂപ്പർ ടേസ്റ്റ് ആണ്. അതുപോലെ നമ്മൾ കടകളിലൊക്കെ വാങ്ങുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, ആ ഒരു ടേസ്റ്റും ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മല്ലിപ്പൊടി വീട്ടിൽ തന്നെ പൊടിക്കുമ്പോൾ ഈ ഒരു സൂത്രപ്പണി ചെയ്തു നോക്കൂ. അടിപൊളി ഒരു സൂത്രമാണ്. കാശ്മീരി കൂട്ടുകാരി പറഞ്ഞു തന്ന കിടിലൻ സൂത്രമാണ് കേട്ടോ. ഞാൻ ചെയ്തു നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിനു മുമ്പ് ഞാൻ രണ്ട് രീതിയിൽ മല്ലിപ്പൊ മല്ലി പൊടിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. മല്ലിപ്പൊ മല്ലിയിലേക്ക് നല്ലതുപോലെ കഴുകി നമ്മൾ ഉണക്കിയെടുക്കുക. ഇപ്പം ഞാനിവിടെ ചൂടാക്കി എടുക്കുന്നത്, വെയിലുണ്ടെങ്കിൽ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അതിലേക്ക് മൂന്ന് നാല് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഇന്നത്തെ താരമായ നമ്മളുടെ ചുമന്ന പരിപ്പ് ഇത് കൂടി ചേർക്കുമ്പോഴാണ് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മല്ലിപ്പൊടി ആവുന്നത്. ഈ ഒരു മല്ലിപ്പൊടി നമുക്ക് ഏതൊരു കറിയിലും ചേർക്കാവുന്നതാണ്. വെജ് ആകട്ടെ നോൺ വെജ് ആകട്ടെ നമുക്ക് ഫിഷ് ആകട്ടെ എന്തിൽ ചേർത്താലും അടിപൊളി ടേസ്റ്റ് എന്ന് പറയില്ലേ. നല്ല കൊഴുപ്പ് കിട്ടുവാനും അതുപോലെ തന്നെ ടേസ്റ്റ് നല്ല മുന്തിച്ച് നിൽക്കുവാനും സഹായിക്കും ഈ ഒരു മല്ലിപ്പൊടി കേട്ടോ. മസ്റ്റായിട്ടും പൊടിച്ചു നോക്കണം. നല്ലതുപോലെ തന്നെ പൊട്ടി വരണം. നമ്മൾ കൈകൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ നല്ലപോലെ പൊടിഞ്ഞു വന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് പൊടിച്ചിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെച്ചാൽ മതി. ഏത് കറിയിലും ഒന്ന് ഇട്ട് നോക്കൂ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് വഴി അറിയിക്കുക.
അടുത്തതായിട്ട് നമ്മളിപ്പം ഹറിബറി രാവിലെ ഓഫീസിൽ പോകുന്ന ടൈം, അതുപോലെ സ്കൂളിൽ വിടുന്ന ടൈമിലൊക്കെ നമുക്ക് പച്ചക്കറികൾ അരിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പണിയല്ലേ. ബീട്രൂട്ട് ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി, നല്ല പോലെ തന്നെ അത് ചെറുതായിട്ട് അരിഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് ജോലികൾ തീർക്കാൻ പറ്റിയ കിടിലൻ സൂത്രമാണ്. സവാളയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കടുക് എണ്ണ എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ബീട്രൂട്ട് ഇട്ട് നമ്മളുടെ സവാളയും പച്ചമുളകും കൂടി ഇട്ട് വെള്ളം ഒന്നും ഒഴിക്കേണ്ട, അത്രയും നല്ല പോലെ തന്നെ ചെറുതായിട്ടാണ് നമുക്ക് അരിഞ്ഞ് കിട്ടിയേക്കുന്നത് ആ ഒരു ബീട്രൂട്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി, നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും. നമ്മൾ സാധാരണ വെക്കുന്നത് പോലെ തന്നെ ഇരിക്കും. നമുക്ക് ടിഫിനിലൊക്കെ വളരെ എളുപ്പത്തിൽ കൊടുത്തു വിടാനായിട്ട് സാധിക്കും. ഇതിൽ വേണമെങ്കിൽ നമ്മളുടെ ബസ്മതി റൈസൊക്കെ തിളപ്പിച്ചൂറ്റി ഒരു മുട്ടയൊക്കെ ഉടച്ചിട്ട് കഴിഞ്ഞാൽ ബീട്രൂട്ട് റൈസായിട്ട് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് സാധിക്കും കേട്ടോ. കുട്ടികൾ ഹെൽത്തി ആയിട്ട് അവർ കഴിക്കുകയും ചെയ്യും. അടുത്തത് ക്യാബേജ് ഇതുപോലെ തന്നെ ഒന്ന് പൾസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ രാവിലെ ജോലികൾ എളുപ്പമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ജോലികൾ എളുപ്പം തീരുമല്ലോ. ഇപ്പൊ ഇത് എപ്പോഴും ചെയ്യണമെന്നും ഞാൻ പറയില്ല. നമുക്കൊരു വയ്യകേട് അല്ലെങ്കിൽ നമുക്ക് ഹറിബറിയായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിലും വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് താളിച്ചിട്ട് നമ്മൾ ഈ ഒരു ക്യാബേജ് ക്യാബേജ് വളരെ പൊടിയായിട്ട് ഇഷ്ടമില്ലാത്തവർ ഇത് ചെയ്യരുത്. ഇത് നല്ല നൈസായിട്ട് എന്താ കൊത്തിയെടുക്കുക, കൊത്തി അരിയുക എന്ന് പറയില്ലേ, കൊത്തി അരിയുക, ചെറിയ പൊടി പൊടിയായിട്ട് അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നീളത്തിൽ അരിഞ്ഞെടുക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട, തേങ്ങയിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. അടുത്തതായിട്ട് നമുക്ക് പുട്ടുണ്ടാക്കുമ്പോൾ കൈയിട്ട് നമ്മൾ ഇത് എന്താണ് നമ്മളിവിടെ പറയുന്നത് പുട്ട് വാട്ടിയെടുക്കുക എന്നാണ് കേട്ടോ. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് പറയുന്നത്. വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് ഉപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് പൊടിയിട്ട് ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് പുട്ടുണ്ടാക്കി നോക്കട്ടെ. നമ്മൾ പുട്ടുപൊടിയൊന്നും മേടിച്ചൊന്നും പുട്ടുണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല. നല്ല രീതിയിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. രാവിലെ ഉണ്ടാക്കിയാൽ രാത്രി വരെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ ഈ ഒരു പുട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ സാധിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ചില പുട്ടുകൾ ഉണ്ടാ ചില രീതിയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രിയാവുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത് മരക്കൊള്ളി പോലെ ഇരിക്കും. ഇതങ്ങനെയല്ല, ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ട് പൾസ് ചെയ്തെടുക്കുക. വെള്ളം എടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകരുത്. ഒരു നല്ല രീതിയിൽ തന്നെ നനവാകണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു മിക്സിയിലിട്ട് പൾസ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടും കിട്ടും. അതുപോലെ രാവിലെ ഉണ്ടാക്കിയാലും രാത്രി കഴിക്കുമ്പോഴും നല്ല പോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇത് നമുക്ക് ഇനി ജോലിക്കാരാണ്, രാത്രി നിങ്ങൾ എന്താണ് ചോറ് കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ കുറച്ചധികം, എപ്പോഴും ചപ്പാത്തി കഴിക്കുമ്പം മടുപ്പ് വരില്ലേ, അങ്ങനെ തോന്നുന്ന സമയങ്ങളിൽ ഇതുപോലെ കുറച്ചധികം പുട്ടുപൊടി ഇതുപോലെ ചെയ്ത് വെച്ചാൽ ഒരു രണ്ടാഴ്ച ആയാലും ഇത് ഇതുപോലെ തന്നെ ഇരുന്നോളും. നമ്മൾ വാട്ടിയെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഇത് ചീത്താവൂല. ചൂടുവെള്ളത്തിൽ വാട്ടിയെടുക്കുന്നതുകൊണ്ട് പച്ചവെള്ളത്തിലൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചീത്തായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്കിത് ഫ്രിഡ്ജിൽ താഴെ വെച്ച് നമുക്ക് ആവശ്യത്തിന് എടുത്ത് ചൂടാക്കിയെടുത്താൽ മതി. ജോലിക്കാരിക്കൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ ഓഫീസിൽ നിന്ന് വന്നിട്ട് ജോലി എടുക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണല്ലോ. ജോലിക്കാർക്ക് മാത്രമല്ല, സ്ത്രീകൾ ഫുൾ ടൈം അടുക്കളയിൽ നിന്ന് ഫുള്ള് ലൈഫ് ആ ഒരു അടുക്കളയിൽ മാത്രം കളയരുത്. നിങ്ങൾക്ക് നിങ്ങളേതായ ഒരു പാഷൻ വേണം, നിങ്ങളേതായ ഒരു എയിം വേണം ലൈഫിൽ. അടുക്കളയിൽ മാത്രം ഒരിക്കലും ജീവിതം കളയരുത് കേട്ടോ. എളുപ്പം പണി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ പാഷനിൽ, നമ്മളെ ഇഷ്ടങ്ങളിൽ നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മൾ ചിലവാക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മളത് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നരുത് തോന്നരുത്. നമുക്കൊരു ലൈഫേ ദൈവം ഈ ഒരു ഭൂമിയിൽ തന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഉള്ളി ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അത് ഉള്ളി നമ്മൾ പുറം തോടൊക്കെ നമ്മൾ വെയിലത്തൊക്കെ ഒന്ന് വെച്ചുണക്കിയതിന് ശേഷം ഞാൻ എടുക്കുന്നത് ഉള്ളി. അപ്പോൾ ആ ഒരു സമയത്ത് പേറ്റിക്കളയും, കുറേ തോടുകൾ നമ്മൾ പേറ്റിക്കളയും. എന്നിട്ട് നേരിയ ചൂടുവെള്ളത്തിൽ ഈ ഒരു ഉള്ളി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ അടന്ന് വരും കേട്ടോ. ഇങ്ങനെ നെക്കി കൊടുത്താൽ മതി. ഇത്തിരി വലിയ ഉള്ളിയാണ് ഇത്, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ഇതുപോലെ കാണിക്കുന്നത്. ഇല്ലെങ്കിൽ ഒന്നിങ്ങനെ നമ്മളൊന്ന് നെക്കി കൊടുക്കുമ്പോഴത്തേക്കും അതിങ്ങനെ അടന്ന് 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 വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് എത്ര കിലോ ഉള്ളിയോ വെളുത്തുള്ളിയോ ഒക്കെ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് തൊലിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നേരിയ ചൂടുവെള്ളം ഒഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ കണ്ണിൽ നിന്നും ഒരു തരി വെള്ളവും വരില്ല. ആഴ്ചയിൽ ഒരു ഒരു ദിവസം ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഇതുപോലെ ചെയ്തിട്ട് കുട്ടികളോട് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവരാണെങ്കിലും ചെയ്തു തരുമെന്ന് വെച്ചാൽ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതിയല്ലോ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നാൽ ഒന്ന് പേറ്റിയിട്ട് ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് വേണം നമ്മൾ ട്രേയിലൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ചീഞ്ഞു പോകുക, കേടായി പോവുക എന്നുള്ളത് വളരെ കുറച്ച് മാത്രമേ അത് പോകുകയുള്ളൂ. ഒട്ടും തന്നെ പോകാതെ തന്നെ നമുക്ക് കിട്ടും ഒന്ന് പേറ്റിയതിന് ശേഷം വെയിലത്ത് വെച്ചിട്ട് എടുക്കുമ്പോൾ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ തൊലി നമ്മൾ പേറ്റുമ്പോൾ പോകുമല്ലോ. പിന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു തൊലികൾ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമുക്ക് എന്താ പറയാ, ഒരാഴ്ചത്തേക്കുള്ള ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ഒലിച്ചു വെച്ചാൽ വളരെ എളുപ്പമാണ് നമ്മളെ പണികളൊക്കെ അല്ലെ. രാവിലെ തന്നെ തീരും. ഒരു രണ്ട് മണിക്കൂർ അടുക്കളയിൽ നിന്നാൽ.
അടിപൊളിയായിട്ടുള്ള വിഭവങ്ങൾ നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പം ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് തലയിൽ പേൻ വരിക എന്നുള്ളത് അല്ലെ. പേന്, ഈര് ഇത് വരിക, പിന്നെ താരൻ. അതും നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വളരെ അധികമായിരിക്കും അല്ലെ. പെട്ടെന്ന് പെട്ടെന്ന് അവരെ എന്താണ് പേൻ പെരുക്കുക എന്ന് പറയില്ലേ. നമ്മൾ ഇപ്പൊ ഇന്ന് ചീകി ക്ലീൻ ചെയ്ത് വിട്ടാലും വൈകുന്നേരം വന്ന് പിറ്റേന്നാകുമ്പോഴത്തേക്കും നോക്കുമ്പോൾ തല നിറച്ച് പേനായിരിക്കും. അപ്പൊ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളുടെ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും വെളിച്ചെണ്ണയും കൂടെ ഇട്ടിട്ട് കുറേയൊന്നും ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കേണ്ട. എന്ന് വെച്ചാൽ ഈ ഒരു ഉള്ളി വളരെയധികം മൊരിയിച്ചെടുക്കുന്നില്ല. ഒരു രണ്ട് പ്രാവശ്യം ഉപയോഗിക്കാം ഈ ഒരു എണ്ണ. ആ ഒരു രണ്ട് പ്രാവശ്യം ആഴ്ചയിൽ ഇതിപ്പോൾ രണ്ട് പേർക്ക് ഒരു ഈസി ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരാഴ്ചയോളം ഇത് കേടാകാതെ ഇരിക്കും കേട്ടോ. ഒരാഴ്ചയിൽ കൂടുതൽ ഇരിക്കില്ല. എന്താന്ന് വെച്ചാൽ ഉള്ളി വളരെ വെന്തൊന്നും പോകുന്നില്ലല്ലോ. അപ്പൊ ഈ കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കാണെങ്കിലും തല ചൊറിച്ചില്, അതുപോലെ തന്നെ താരന്റെ ശല്യം ഇടക്കിടക്ക് വരിക. നമ്മൾ ഷാമ്പു ഒക്കെ ചെയ്ത് ഇതൊക്കെ ചെയ്ത് അത് മാറിക്കഴിഞ്ഞാലും പിന്നെയും പിന്നെയും വരിക. അപ്പൊ ഈ ഒരു എണ്ണ ആഴ്ചയിൽ രണ്ട് ദിവസം ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടെ. നേരിയ ചൂ ചൂടോടുകൂടി തലയോട്ടിയിൽ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. വളരെ ചൂടല്ല, നേരിയ ചൂടെന്ന് പറയില്ലേ നമ്മൾ ഹോട്ട് മസാജൊക്കെ ചെയ്യുമ്പോൾ അറിയാലോ, ആ ഒരു ആ ഒരു അത്രയും ചൂട്, ആ ഒരു ചൂട് മതി. എന്നിട്ട് കുട്ടികൾക്കാണെങ്കിലും നമുക്കിത് തേച്ച് കൊടുക്കാവുന്നതാണ്. നല്ല പോലെ തന്നെ തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി, എപ്പോഴൊന്നും നമ്മളിത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ആ താരൻ വരുന്ന ആ ഒരു എപ്പോഴും എപ്പോഴും വരുന്ന ആ ഇതില്ലേ അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ പേൻ്റെ ശല്യം, ആ ഈരൊക്കെ ഉണ്ടാവൂലേ, ആ ഈരൊക്കെ പോയി കിട്ടുവാനും വളരെ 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 നല്ലതാണ് കേട്ടോ. കുട്ടിയുടെ കുട്ടികളുടെ മുടി വളർച്ചയ്ക്കും സൂപ്പറാണ്. ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എപ്പോഴും ഇടണ്ടെന്ന് പറയണത് അതിൻ്റെ ഒരു സ്മെല്ല് വളരെ ഒരു എന്താണ് ഇങ്ങനെ കുത്തണൊരു മണമാണ്, ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ കിടിലൻ ഒരു ടിപ്പ് തന്നെയാണ്. ഇനി പേൻ ശല്യവും ഈര് ശല്യവും കൊണ്ട് ആരും ബുദ്ധിമുട്ടണ്ട. ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് തല ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ശരീരത്തെ എവിടെയെങ്കിലും ചുണങ്ങൊക്കെ വരുമല്ലോ, ചുണങ്ങ് ഇങ്ങനെ നമ്മളിവിടെ ചുണങ്ങെന്നാണ് കേട്ടോ പറയുന്നത്. അതിനെ നമുക്ക് ഈ ഒരു ഉള്ളി വളരെ എഫക്റ്റീവാണ് കേട്ടോ. എല്ലാവർക്കും എഫക്റ്റീവാണെന്ന് ഞാൻ പറയില്ല, ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് എഫക്റ്റീവാണ്. ചിലവർക്ക് സ്കിന്നിന് ഓരോ ടൈപ്പായിരിക്കുമല്ലോ, ചിലവർക്ക് അത് പിടിക്കും, ചിലവർക്ക് പിടിക്കില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. ഒന്ന് ഇതുപോലെ ഒന്ന് കത്തി കൊണ്ട് ഇതാക്കിയിട്ട് നിങ്ങൾ എവിടെയാണോ ചുണങ്ങ് വന്നേക്കുന്നത്, ഒരു ഇൻഫെക്ഷൻ, വട്ടച്ചൊറി എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ ഈ ഒരു ഉള്ളി വളരെ നല്ലതാണ് കേട്ടോ.
എന്നിട്ട് തേച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. എന്നിട്ട് മാറിയില്ലെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ഡോക്ടറെ കാണിച്ചാൽ മതി. അടുത്തതായിട്ട് രണ്ട് നമ്മളുടെ പനിക്കൂർക്കയിലെയും രണ്ട് ഉള്ളി എടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ചതച്ച് അതിൻ്റെ നീരെടുക്കുക. ഇപ്പം നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഈ ഒരു തണുപ്പ്. കുട്ടികൾക്കെന്നല്ല കേട്ടോ, മുതിർന്നവർക്കും അതേ. ഈ ഒരു തണുപ്പ് വരുമ്പം എന്താ പറയുക, ജലദോഷവും തുമ്മലും കഫക്കെട്ടും എല്ലാമായിട്ട് ചുമ, ഇവയെല്ലാം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പം നമുക്ക് ആ ഒരു സമയത്ത് ഈ ഒരു നീര്, നമ്മളുടെ പനിക്കൂർക്കയും ഉള്ളിയുടെയും നീര് എടുത്തിട്ട് നെറുകയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. തലയുടെ നടുഭാഗമില്ലേ, അവിടെ തേച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇല്ല നിങ്ങൾക്ക് അത് കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ അത് നമുക്ക് വെച്ച് നടക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ വെയിലത്തൊക്കെ പോകുന്നവരാണെങ്കിൽ അത് ഒരു തുണി നനച്ചിട്ട് അതൊന്ന് തുടച്ച് കളയുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം അല്ല വീട്ടിലിരിക്കുന്നതാണെങ്കിൽ തലയിൽ തേച്ചിട്ട് നമുക്ക് നടക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒരു അഞ്ച് ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതാണ്. മരുന്നൊന്നും കഴിക്കാതെ ചെറുതായിട്ട് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മാറും. തുമ്മലൊക്കെ നിമിഷ നേരം കൊണ്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എപ്പോഴെപ്പോഴും അലർജി പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. പുറത്ത് പോകാത്ത സമയങ്ങളിൽ ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മളുടെ ബ്ലേഡ്, നമ്മളുടെ മിക്സിയുടെ ബ്ലേഡ് മൂർച്ച വെക്കാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ ഫോയിൽ പേപ്പർ എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഫോയിൽ പേപ്പർ ഇല്ല എന്ന് വിചാരിച്ച് ഇനി വിഷമിക്കേണ്ട. നമ്മളുടെ പഴയ മരുന്ന് കവറില്ലേ, കളയാൻ വെച്ചേക്കുന്ന മരുന്ന് കവറ്, അതിട്ടാണെങ്കിലും നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നല്ല മൂർച്ച വയ്ക്കും. നമ്മൾ അമ്മിയിലിട്ട് അരക്കുന്ന പോലെ നല്ല അരഞ്ഞും കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അതും ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലുപ്പിട്ടിട്ട് ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. എല്ലാ ടിപ്സും വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ഇടാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്നും സപ്പോർട്ട് നൽകുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.